Welcome to D G Solutions. ഒരു വീടിൻ്റെ വിസ്തീർണം അഥവാ പ്ലിന്ത് ഏരിയ സ്ക്വയർ ഫീറ്റിൽ എങ്ങനെ കണക്ക് കൂട്ടാം എന്നതാണ് ഇന്നത്തെ വിഷയം. ആദ്യം ചിത്രത്തിലേതുപോലെ ചതുരാകൃതിയിലുള്ള ഒരു വീട് നമുക്ക് അളക്കാം. അതിനുശേഷം ചതുരാകൃതിയിൽ അല്ലാത്ത വീടിൻ്റെ പ്ലിന്ത് ഏരിയ എങ്ങനെ കണക്ക് കൂട്ടാമെന്നും ഈ വീഡിയോയിൽ നമുക്ക് പരിശോധിക്കാം. ചതുരാകൃതിയിലുള്ള ഒരു വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാൻ അതിൻ്റെ നീളവും വീതിയും അളക്കണം. ഇവിടെ ഈ വീടിൻ്റെ നീളം മീറ്ററിൽ അളന്നപ്പോൾ ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്റർ എന്ന് കിട്ടി. വീതി പത്ത് പോയിൻറ്റ് ഏഴ് മീറ്റർ എന്നും കിട്ടി. വീടിൻ്റെ ഭിത്തിയുടെ പുറത്തോട് പുറമുള്ള നീളവും വീതിയുമാണ് അളക്കേണ്ടത്. അതായത് വീടിൻ്റെ ഫൗണ്ടേഷനിൽ സാധാരണയായി അഞ്ച് സെൻറ്റിമീറ്ററിൻ്റെ ഒരു പത്തിരിപ്പ് അഥവാ പ്ലിന്ത് ഓഫ്സെറ്റ് കൊടുക്കാറുണ്ട്. ഇത് പ്ലിന്ത് ഏരിയയിൽ അളക്കേണ്ട ആവശ്യമില്ല. ഇനി നീളത്തിനെ വീതി കൊണ്ട് ഗുണിച്ചാൽ വിസ്തീർണം കിട്ടും. അതായത് ഒൻപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ ഗുണം പത്ത് പോയിൻറ്റ് ഏഴ് മീറ്റർ. അപ്പോൾ നൂറ്റി ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി. ഇത് വീടിൻ്റെ സ്ക്വയർ മീറ്ററിൽ ഉള്ള വിസ്തീർണമാണ്. കാരണം നമ്മൾ നീളവും വീതിയും മീറ്ററിലാണ് അളന്നിരിക്കുന്നത്. ഇനി ഈ സ്ക്വയർ മീറ്ററിനെ സ്ക്വയർ ഫീറ്റ് ആക്കി മാറ്റാൻ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കൊണ്ട് ഗുണിക്കണം. അതായത് നൂറ്റി ഒന്ന് പോയിൻറ്റ് ആറ് അഞ്ച് ഗുണം പത്ത് പോയിൻറ്റ് ഏഴ് ആറ്. അപ്പോൾ ആയിരത്തി തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് അഞ്ച് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടി. ഇത് വീടിൻ്റെ ആകെ സ്ക്വയർ ഫീറ്റിലുള്ള വിസ്തീർണം ആണ്. ഇനി ചതുരാകൃതിയിൽ അല്ലാത്ത ഒരു വീടിൻ്റെ വിസ്തീർണം സ്ക്വയർ ഫീറ്റിൽ എങ്ങനെ കണക്ക് കൂട്ടാം എന്ന് നോക്കാം. അതിനായി ഈ വീടിൻ്റെ എല്ലാ വശങ്ങളുടെയും നീളം അളക്കണം. ചതുരാകൃതി ആയിരുന്നെങ്കിൽ നീളവും വീതിയും മാത്രം അളന്നാൽ മതിയായിരുന്നല്ലോ. അത് എങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഫ്രണ്ട് സൈഡ് അളന്നപ്പോൾ പത്ത് പോയിൻറ്റ് ഏഴ് മീറ്റർ എന്ന് കിട്ടി. പിന്നീട് ലെഫ്റ്റ് സൈഡ് ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്റർ, മുകൾ വശം മൂന്ന് പോയിൻറ്റ് നാല് മീറ്റർ, അതിനുശേഷം അകത്തേക്കുള്ള തിരിവ് രണ്ട് പോയിൻറ്റ് ഒന്ന് മീറ്റർ, അവിടുത്തെ വീതി മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ. അടുത്ത തിരിവ്, ആ തിരിവ് നമ്മൾ അളക്കണം, ചിലപ്പോൾ വ്യത്യാസമുണ്ടാകും. അത് ടു പോയിൻറ്റ് വൺ മീറ്റർ തന്നെയാണ് ഇവിടെ. പിന്നീട് വീതി മൂന്ന് പോയിൻറ്റ് ഏഴ് മീറ്റർ, അവസാനം ഒൻപത് പോയിൻറ്റ് അഞ്ച് മീറ്റർ.
അളവുകൾ എല്ലാം എടുത്തതിന് ശേഷം ഒരു ചിത്രം വരച്ച് രേഖപ്പെടുത്തുക. ഔട്ടർ ലൈൻ മാത്രം വരച്ചാൽ മതിയാകും. മുറികളുടെ അളവുകളും മറ്റും വരയ്ക്കേണ്ട കാര്യമില്ല. ഇനി ഇതിനെ അനുയോജ്യമായ വിധത്തിൽ ചതുരങ്ങളാക്കി മാറ്റണം. ഇവിടെ ചതുരം ഒന്ന്, ചതുരം രണ്ട്, ചതുരം മൂന്ന് എന്നിങ്ങനെ മൂന്ന് ചതുരങ്ങളാക്കി മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നിൻ്റെയും നീളവും വീതിയും തമ്മിൽ ഗുണിച്ച് വിസ്തീർണം കണ്ടുപിടിക്കാം. ഇവിടെ ചതുരം ഒന്നിൻ്റെ നീളം ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്റർ, വീതി മൂന്ന് പോയിൻറ്റ് നാല് മീറ്റർ. അതായത് ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഗുണം മൂന്ന് പോയിൻറ്റ് നാല് മുപ്പത്തിരണ്ട് പോയിൻറ്റ് മൂന്ന് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി. ചതുരം രണ്ട് അകത്തേക്ക് ഒതുങ്ങി നിൽക്കുകയാണല്ലോ. ഇതിൻ്റെ വീതി മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ ആണ്. നീളം ലഭിക്കാൻ ആകെ നീളം ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്ററിൽ നിന്നും അകത്തേക്കുള്ള തിരിവ് രണ്ട് പോയിൻറ്റ് ഒന്ന് മീറ്റർ കുറയ്ക്കണം. അപ്പോൾ ഏഴ് പോയിൻറ്റ് നാല് മീറ്റർ എന്ന് നീളം കിട്ടി. ഇനി മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ ഗുണം ഏഴ് പോയിൻറ്റ് നാല് മീറ്റർ സമം ഇരുപത്തിയാറ് പോയിൻറ്റ് ആറ് നാല് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി. ഇനി ചതുരം മൂന്ന്, മൂന്ന് പോയിൻറ്റ് ഏഴ് മീറ്റർ ഗുണം ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്റർ സമം മുപ്പത്തഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ച് സ്ക്വയർ മീറ്റർ. ഇനി ഈ മൂന്ന് അളവുകൾ തമ്മിൽ കൂട്ടുമ്പോൾ തൊണ്ണൂറ്റി നാല് പോയിൻറ്റ് പൂജ്യം ഒമ്പത് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടും. അതിനെ പഴയതുപോലെ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കൊണ്ട് ഗുണിച്ചാൽ ആയിരത്തി പന്ത്രണ്ട് പോയിൻറ്റ് നാല് ഒന്ന് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടും. ഒന്നിൽ കൂടുതൽ നിലകളുള്ള വീടാണെങ്കിൽ ഓരോ നിലയുടെയും സ്ക്വയർ ഫീറ്റ് പ്രത്യേകം കണക്ക് കൂട്ടണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.